IDUKKI ചിന്നക്കനാലിൽ വീണ്ടും ജനവാസ മേഖലയിലിറങ്ങി ചക്കക്കൊമ്പൻ. ചിന്നക്കനാൽ സിങ്കുകണ്ടത്താണ് രാത്രി 9 മണിയോടുകൂടി ചക്കക്കൊമ്പൻ എത്തിയത്. തുരത്തി ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും ആന ജനവാസ മേഖലയിലേക്കും കൃഷിയിടത്തിലേക്കും നീങ്ങി കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിച്ചു. ആനയെ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, ഏതായാലും ഈ ചക്കക്കൊമ്പൻ സ്ഥിരമായി തന്നെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കണമെന്ന് വനംവകുപ്പിനുൾപ്പെടെ നാട്ടുകാർ പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഇപ്പോഴും ആന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണോ?
ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ മൂന്നാർ മേഖല, ചിന്നക്കനാൽ മേഖലയിലെ ജനവാസ മേഖലയിലേക്ക് ചക്കക്കൊമ്പൻ എത്തുന്നു. തുടർച്ചയായി അതിക്രമങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചക്കക്കൊമ്പനി ജനവാസ മേഖലയിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും വനാതിർത്തിയിലേക്ക് പിന്നെ വനംവകുപ്പ് തുരത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ ചിന്നക്കനാൽ സിങ്ക് കണ്ടത്തേക്ക് ചക്കക്കൊമ്പൻ എത്തുന്നത്. രാത്രി തുരത്തി ഓടിക്കാനുള്ള ശ്രമം നടന്നുവെങ്കിലും ആന ജനവാസ മേഖലയിലേക്ക് കൃഷിയിടങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വ്യാപകമായി ഈ മേഖലയിൽ ആന കൃഷി നശിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം നാട്ടുകാർ വീണ്ടും ഈ ഒരു ഒച്ച വെച്ചും ഈ ബഹളമുണ്ടാക്കിയുമൊക്കെയാണ് ആനയെ തുരത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിലിപ്പോൾ ആന ഈ ജനവാസ മേഖലയിൽ നിന്ന് മാറി വനാതിർത്തി പ്രദേശങ്ങളിലേക്ക്, ചോലക്കാടുകൾക്കുള്ളിലേക്ക് പോയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ആന തിരികെ എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഈ മേഖലയിൽ നിരന്തര നിരീക്ഷണം ശക്തമാക്കണമെന്നൊരാവശ്യമാണ് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. അതേസമയം ഈ ഒരു ആനയിറങ്കൽ ഡാമിനോട് ചേർന്ന് മറ്റൊരു കാട്ടാനക്കൂട്ടവും നിലവിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു പുൽമേടുകളിലാണ് ഈ ഒരു കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുള്ളത്. അവയും ഈ ജനവാസ മേഖലയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിൽ ചിന്നക്കനാൽ മേഖലയുടെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വീണ്ടും കാട്ടാനകളുടെ ആക്രമണം അല്ലെങ്കിൽ കാട്ടാനകൾ നിരന്തര സാന്നിധ്യമായി മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേസമയം വനം വകുപ്പ് കൃത്യമായി ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ള ആരോപണവും ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്.
യെസ്, ഏതായാലും IDUKKI യിൽ വീണ്ടും കാട്ടാനശല്യം രൂക്ഷമാവുകയാണ്. വീണ്ടും ജനവാസ മേഖലയിലേക്ക് ചക്കക്കൊമ്പൻ ഇറങ്ങിയിരിക്കുന്നു. ഇതിനെ തുരത്തി ഓടിക്കണമെന്ന ആവശ്യം പ്രദേശവാസികൾ പലതവണ മുന്നോട്ട് വെച്ചെങ്കിലും നിലവിൽ വനംവകുപ്പ് കൃത്യമായി ഇടപെടൽ നടത്തുന്നില്ല. സുബിനാണ് IDUKKI യിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുന്നത്.